എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പരിസര പ്രദേശങ്ങളിൽ, അതും ബസ് റൂട്ട് ഫ്രണ്ടേജിൽ, പാലാ കോട്ടയം റൂട്ടിൽ മുത്തോലി brilliant study center സമീപം പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിൽ നല്ല തലയെടുപ്പുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീഡിയോ ദൃശ്യങ്ങളിലേതുപോലെ മുറ്റമെല്ലാം ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന ബസ് റൂട്ട് ഫ്രണ്ടേജിൻ്റെ സൗകര്യത്തിലുള്ള മനോഹരമായൊരു നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. ഏറ്റവും ഗുണനിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന, വടക്കുകിഴക്ക് ദർശനത്തിൽ വറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുള്ള സുന്ദരമായൊരു ലൊക്കേഷനിൽ റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണിത്. പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. പാലാ പരിസര പ്രദേശങ്ങളിൽ നല്ല വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ആദ്യമായി നമ്മൾ കടന്നു വന്നിരിക്കുന്ന ഈ വീടിൻ്റെ ഒരു ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു ഫാമിലി ലിവിങ് ഏരിയ. അവിടെ നല്ല തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു കബോർഡ് വർക്കുകൾ. ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടമ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അതിഗംഭീരമായി നല്ല തലയെടുപ്പുള്ള വടക്ക് കിഴക്ക് ദർശനത്തിൽ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി സപ്പോർട്ട് ചെയ്യുന്ന സുന്ദരമായൊരു വീട്. ഒരു ഇരുനില വീട് പാലാ ടൗണിനോടടുത്ത് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ ഇരുനില വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒന്നേകാൽ കോടി രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. കിച്ചൺ ഉൾവശത്തെ ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. രണ്ട് കിച്ചണാണ് ഈ വീടിനുള്ളത്. അതിൻ്റെ രണ്ടാമത്തെ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ബെഡ്റൂം എല്ലാം നല്ല സ്ഥലസൗകര്യമുള്ള സ്പേഷ്യസ് ആയ ബെഡ്റൂംസാണ്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം തന്നെ ബ്രാൻഡഡ് നിലവാരമുള്ള ടോയ്ലറ്റ് ഫിറ്റിങ്സുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബെഡ്റൂമുകൾക്കെല്ലാം നല്ല വലിപ്പമുള്ള വിസ്തീർണമുള്ള ബെഡ്റൂമുകളാണ്. ആ ബെഡ്റൂമുകളോട് ചേർന്ന് തന്നെ അതിൻ്റെ കബോർഡുകളും കൊടുത്തിരിക്കുന്നു. അതിഗംഭീരമായി തന്നെയാണ് ഓരോ ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ ടോയ്ലറ്റുകളും വാൾട്ടൈലുകളെല്ലാം വ്യത്യസ്ത വ്യത്യസ്തമായ വാൾട്ടൈലുകൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാം നിലയിലെ ബെഡ്റൂമുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. താഴത്തെ പോലെ തന്നെ ഒരു ലിവിങ് ഏരിയ, ഫാമിലിയോടൊപ്പം സമയം ചെലവ് ചെലവഴിക്കാൻ പറ്റുന്ന മനോഹരമായൊരു ലിവിങ് ഏരിയ ദാ മുകൾ ഭാഗത്തുണ്ട്. നല്ല സ്ഥലസൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ് ആദ്യമായി നമ്മൾ കയറി കാണുന്നത് ഇവിടെ. അതും ബാത്ത് അറ്റാച്ച്ഡാണ്. സ്ഥലസൗകര്യം കൊണ്ടും ഗുണമേന്മ കൊണ്ടും പാലായിൽ നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നെഗോഷ്യബിൾ പ്രൈസാണ്, ഒന്നേകാൽ എന്ന് പറയുന്നത്. നല്ലൊരു നാല് ബെഡ്റൂം വീട് രണ്ട് നില വീടോട് കൂടി വാങ്ങണം ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കും. കാരണം ഇതൊരു ബസ് റൂട്ട് ഫ്രണ്ടേജിലാണ്, വീതി കൂടിയ ബസ് റൂട്ട് ഫ്രണ്ടേജിലാണ്.
പാലായിലാണ് നിങ്ങളുടെ ജോലി സ്ഥലം, പാലായാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലേസ് എങ്കിൽ നിങ്ങൾക്കിത് തിരഞ്ഞെടുക്കാം. ഇത് പുറകിലെ ഒരു നമുക്ക് തുണിയൊക്കെ വിരിക്കാൻ പാകത്തിന് ഷീറ്റൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ഔട്ട് സൈഡാണ്. അതും നല്ലപോലെ ചെയ്തിരിക്കുന്നു. വീടിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. ഈ വഴിയാണ് ബസ്സുകൾ പോകുന്നത്. ബസ് സ്റ്റോപ്പ് അടുത്തുണ്ട്. പലചരക്ക് പച്ചക്കറി സാധനങ്ങൾ മേടിക്കാനുള്ള കടകൾ അടുത്തുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു അറ്റ്മോസ്ഫിയറായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടാണിത്. ഈ നാല് ബെഡ്റൂം വീട് സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്ന എൻ്റെ പേര് ലാൽ എന്നാണ്. ഞാൻ പാലായിൽ നിന്നാണ്. നല്ല നല്ല വീടുകളുടെ വീഡിയോയും കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളുടെ വീഡിയോയും ഹൗസ് പ്ലോട്ടുകളുടെ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നു. നന്ദി.